ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഗുരുദേവ കൃതികളിലെ വൃത്തവിചാരം തുടരാം. അനുഷ്ടുപ്പ് മുതൽ ആകൃതി വരെ, അതായത് ഒരു വരിയിൽ ഇരുപത്തിരണ്ട് അക്ഷരങ്ങൾ വരെ വരുന്ന ഛന്ദസ്സുകളിൽപ്പെടുന്ന നിരവധി വൃത്തങ്ങളാണ് ഗുരു ഉപയോഗിച്ചത്. സംസ്കൃത വൃത്തങ്ങളോടായിരുന്നു ഗുരുവിന് പ്രതിപത്തി എന്നും കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതിൽ പ്രകൃതി ഛന്ദസ് വരെ, അതായത് സമവൃത്തങ്ങളിൽ ഒരു വരിയിൽ ഇരുപത്തിയൊന്ന് അക്ഷരം വരെ വരുന്ന വൃത്തങ്ങൾ, അതായത് ശ്രദ്ധര, കുസുമമഞ്ജരി, ഈ വൃത്തങ്ങളിൽ എഴുതിയ കൃതികളെ കുറിച്ച് വരെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇനി അടുത്തതായിട്ട് വരുന്ന ഛന്ദസ് ആകൃതി, ഒരു വരിയിൽ ഇരുപത്തി രണ്ട് അക്ഷരം വരുന്നു. മത്തേഭം എന്ന വൃത്തം നാല് കൃതികളിലാണ് ഗുരു ഉപയോഗിച്ചിട്ടുള്ളത്. ഷാൺമാതുരസ്തവം, നവമഞ്ചരി, ജനനീ നവരത്നമഞ്ജരി, വിശാഖഷഷ്ഠി എന്നീ കൃതികളിൽ. ഈ സമയത്ത് എ ആർ രാജരാജവർമ്മയുടെ ഒരു അഭിപ്രായം ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നു, എട്ടക്ഷരമുള്ള അനുഷ്ടുപ്പ് ഛന്ദസ്സിന് താഴെയുള്ള ഛന്ദസ്സുകളിൽ വരുന്ന വൃത്തങ്ങൾക്ക് നീളം വളരെ പോരാതെയും ഇരുപത്തിയൊന്ന് അക്ഷരമുള്ള പ്രകൃതി ഛന്ദസ്സിനു മേൽ പോയാൽ നീളം അധികപ്പെട്ടും വരുന്നതിനാൽ ഈ രണ്ട് അതിർത്തികൾക്കും മധ്യേയുള്ള ഛന്ദസ്സുകളിൽ മാത്രമേ ശ്ലോകങ്ങളധികം കവിപ്രയോഗങ്ങളിൽ കാണുകയുള്ളൂ എന്ന്. ഗുരു അനുഷ്ടുപ്പിന് താഴേക്ക് പോയിട്ടില്ല. പക്ഷേ പ്രകൃതിക്കും പ്രകൃതി ഛന്ദസ്സിനും മുകളിലേക്ക് ആകൃതി ഛന്ദസ് ഇരുപത്തിരണ്ട് അക്ഷരങ്ങൾ വരുന്ന വൃത്ത വൃത്തമായ മത്തേഭം ഗുരു നാല് കൃതികളിൽ ഉപയോഗിച്ചു. ഈ ഈ വൃത്തം, ദീർഘവൃത്തമായ മത്തേഭം എന്ന ഈ വൃത്തം പൊതുവെ കവികളാരും ഉപയോഗിക്കാറില്ല. അതാണ് ഗുരു പ്രധാനപ്പെട്ട നാല് കൃതികളിൽ ഉപയോഗിച്ചത്. സംഗീതസാന്ദ്രമായ ഈ വൃത്തത്തിൻ്റെ ചാരുത കണ്ടറിയാൻ ശരിക്കും പറഞ്ഞാൽ ഗുരുവിനല്ലാതെ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഡോക്ടർ സി കെ രേവമ്മ ചൊല്ലിയിട്ടുള്ള ജനനീ നവരത്നമഞ്ജരി കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഈ വൃത്തത്തിൻ്റെ മനോഹരമായ ഈണം മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. വൃത്തമഞ്ജരിയിൽ വൃത്തമഞ്ജരിയിൽ മത്തേഭ വൃത്തത്തിന് ഉദാഹരണം നൽകുന്നതിന് പദ്യമൊന്നും ലഭ്യമല്ലാതിരുന്നതിനാൽ എ ആർ രാജരാജവർമ്മ സ്വന്തമായി ഒന്ന് രചിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം വൃത്തമഞ്ജരിയിൽ വൃത്തത്തിൻ്റെ ലക്ഷണവും ഉദാഹരണമായിട്ടുള്ള ശ്ലോകങ്ങളും ചേർത്താണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അന്ന് നിലവിലുള്ള ഏതെങ്കിലും കൃതി കൃതികളിൽ ആ വൃത്തം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ഒരു ശ്ലോകമാണ് ഉദാഹരണമായി കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ മത്തേഭ വൃത്തത്തിന് അങ്ങനെ ഉദാഹരണം കൊടുക്കുന്നതിന് ശ്ലോകങ്ങൾ ഒന്നും ലഭ്യമല്ലാതിരുന്നതിനാൽ അദ്ദേഹം സ്വന്തമായി ഒന്ന് രചിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് മറ്റു പല വൃത്തങ്ങൾക്കും അദ്ദേഹം അത് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് വൃത്തമഞ്ജരി ആദ്യം പ്രസിദ്ധീകരിച്ചത്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ തന്നെ ഗുരു ഷാൺമാതുരസ്തവവും നവമഞ്ചരിയും എഴുതിയിരുന്നു. അതൊന്നും എ ആർ രാജരാജവർമ്മ കണ്ടിരുന്നില്ല എന്ന് വേണം കരുതുവാൻ. അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ശ്ലോകം അദ്ദേഹം ഉദാഹരണമായി വൃത്തമഞ്ജരിയിൽ ചേർക്കുമായിരുന്നു എന്ന് തന്നെ കരുതണം. വിഷ്ണു അഷ്ടകത്തിൽ ഇന്ദ്രവജ്ര, ഉപേന്ദ്രവജ്ര, ഇന്ദ്രവംശ, വംശസ്ഥ എന്നീ നാല് വൃത്തങ്ങൾ കലർന്നു വരുന്ന ഉപജാതിയാണ് കാണുന്നത്. മാത്രാവൃത്തവും ഗുരു ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രാവൃത്തമായ ഗീതി, സ്വാനുഭവഗീതി, അറിവ്, മംഗളാശംസ എന്നീ കൃതികളിൽ ഉപയോഗിച്ചിരിക്കുന്നു. അതേപോലെ ഗുഹാഷ്ടകത്തിലെ വൃത്തവും ഒരു മാത്രാവൃത്തമാണ്. ഗീതി വൃത്തത്തിൻ്റെ ലക്ഷണത്തിൽ നിന്നും അല്പ വ്യത്യാസത്തോടെയുള്ള വ്യത്യാസമുള്ള ഒരു വൃത്തമാണ്. അതിൻ്റെ പേര് എന്താണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. ആത്മോപദേശ ശതകത്തിലെ വൃത്തത്തെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ആത്മോപദേശ ശതകം പൂർണ്ണമായും മൃഗേന്ദ്രമുഖം എന്ന വൃത്തത്തിലാണ്. ശിവശതകത്തിലെ കൂടുതൽ ശ്ലോകങ്ങളും ഈ വൃത്തത്തിൽ തന്നെ രചിച്ചിരിക്കുന്നു. ആത്മോപദേശ ശതകത്തിൻ്റെ ദർശന ഗരിമ ആസ്വാദികരമായി അവതരിപ്പിക്കുവാൻ പുതുമയുള്ള ഒരു വൃത്തം തന്നെയാണ് ഗുരു അവതരിപ്പിച്ചത്. ഈ വൃത്തം ഈ വൃത്തത്തെക്കുറിച്ചുള്ള പരാമർശം വൃത്തമഞ്ജരിയിലില്ല. മലയാളത്തിൽ നേരത്തെ തന്നെ പറഞ്ഞു, മലയാള ഭാഷയിൽ ഗുരു മാത്രമേ ഈ വൃത്തം ഉപയോഗിച്ചതായി കാണുന്നുള്ളൂ. ഓരോ പാദത്തിനും പതിമൂന്ന് അക്ഷരങ്ങൾ വീതം വരുന്ന ഒരു സമവൃത്തമാണ് ഇതിലുപയോഗിച്ചിരിക്കുന്നത്. ന ജ ജ ര ഗ എന്നാണ് ഇതിൻ്റെ ഗണവി ഗണവിന്യാസം. അർദ്ധസമവൃത്തമായ പുഷ്പിതാഗ്രയുടെ സ സമപാദങ്ങളിൽ, അതായത് രണ്ടും നാലും പാദങ്ങളിൽ ഈ ഗണവിന്യാസ രീതി കാണാവുന്നതാണ്. ഭവതി മൃഗേന്ദ്രമുഖം നജൗ ജരൗഗഹ എന്നാണ് മൃഗേന്ദ്രമുഖം എന്ന വൃത്തത്തിൻ്റെ ലക്ഷണം. ഇത് മുമ്പ് പറഞ്ഞത് കഴിഞ്ഞതാണ്. ശിവശതകത്തിൽ മൃഗേന്ദ്രമുഖം കൂടാതെ ദ്രുതവിളംബിതവും ചില ഉപജാതി വൃത്തങ്ങളും കാണുന്നുണ്ട്. അതേപോലെ അർദ്ധസമവൃത്തമായ വിയോഗിനിയും ഒരു കൃതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, അനുകമ്പാ ദശകത്തിൽ.
കാളിനാടകത്തിലെ വൃത്തം ഭുജംഗപ്രയാതമാണോ എന്ന് സംശയം തോന്നും. എന്നാൽ ഈ കൃതിയുടെ വൃത്തഘടന പരിശോധിക്കുമ്പോൾ ദണ്ഡകത്തിൻ്റെ സ്വഭാവമാണ് അതിനുള്ളതെന്ന് മനസ്സിലാകും. ഒരു പാദത്തിൽ ഇരുപത്തി ആറിനു മേൽ അക്ഷരമുള്ള സമവൃത്തത്തിനാണ് ദണ്ഡകം എന്ന് പറയുന്നത്. അതായത് അതായത് ദണ്ഡം എന്നാൽ വടി, അതുപോലെ നീണ്ടു പോകുന്നത് എന്നാണ് ദണ്ഡകമെന്നതിൻ്റെ അർത്ഥം. കാളിനാടകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന രീതി ഒരു ലഘു രണ്ട് ഗുരു എന്ന രീതിയിലുള്ള ഗണവ്യവസ്ഥ. അതായത് ആദി ലഘു യഗണം. കാളിനാടകത്തിൽ ആദ്യവസാനം നിരന്നു വരുന്നത് യഗണമാണ്. അതായത് ഒരു ലഘു രണ്ട് ഗുരു എന്ന രീതിയിലുള്ള ഗണവ്യവസ്ഥ. ഒരു പാദത്തിൽ നാല് യഗണങ്ങൾ ചേർന്ന് വരുന്നതാണ് ഭുജംഗപ്രയാതം. അതുകൊണ്ടാണ് ഇത് ഭുജംഗപ്രയാതമാണോ എന്ന് സംശയം തോന്നുക. കാളിനാടകത്തിലെ ആദ്യത്തെ നാല് വരികൾ മാത്രം അതേ ഭുജംഗപ്രയാത രീതിയിൽ വേറിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് നോക്കിയാൽ ശ്ലോകമായി തിരിയുന്ന രീതിയിലല്ല കാളിനാടകം മുന്നോട്ട് പോകുന്നത്. അതിനാൽ യഗണങ്ങൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച നിർമ്മിക്കുന്ന സിംഹവിക്രാന്തം എന്ന ദണ്ഡകമാണ് കാളിനാടകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് സ്പഷ്ടമാകും. യഥേഷ്ടം യകാരങ്ങളെ താൻ തുടർത്തിങ്ങു ചെയ്തിടുമദ്ദണ്ഡകം സിംഹവിക്രാന്തമാകും എന്നാണ് സിംഹവിക്രാന്തം എന്ന ദണ്ഡകത്തിൻ്റെ ലക്ഷണം. ക്ലാസിസത്തിൻ്റെയും നിയോ ക്ലാസിസത്തിൻ്റെയും കാലത്ത് ശ്രദ്ധര, ശാർദൂല വിക്രീഡിതം, വസന്തതിലകം, അനുഷ്ടുപ്പ് തുടങ്ങിയ വൃത്തങ്ങളാണ് മഹാകവികൾ പോലും ഉപയോഗിച്ചപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഗുരു ചടുലതാളത്തിലുള്ള അനവധി വൃത്തങ്ങളാണ് പ്രയോജനപ്പെടുത്തിയത് എന്ന് ഈ വിചാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഇതിൽ കൂടുതലും കൂടുതലല്ല, ഈ പറഞ്ഞതെല്ലാം സംസ്കൃത വൃത്തത്തിൽ രചിക്കപ്പെട്ടവയാണ്. സംസ്കൃത വൃത്തമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഭാഷാവൃത്തത്തിൽ എഴുതിയ ഒരു കൃതി മാത്രമേ കണ്ടിട്ടുള്ളൂ, കുണ്ടലിനിപ്പാട്ട്. ഇതിലെ വൃത്തം മഞ്ജരിയാണ്. ഉറക്കുപാട്ടിൻ്റെ ഈണമാണ് മഞ്ജരിക്കുള്ളത്. പരമാത്മ ചൈതന്യവുമായുള്ള യോഗാനുഭൂതിയാണ് ഈ കൃതിയിൽ വിവരിക്കുന്നത്. ആ അവസ്ഥ ഒരു നിത്യ സുഷുപ്തി തന്നെയാണല്ലോ. അതുകൊണ്ടായിരിക്കണം ഉറക്കുപാട്ടിൻ്റെ ശീല് ഈ കൃതിയുടെ രചനയിൽ ഗുരു ഉപയോഗിച്ചത്.
പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗുരു കൂടുതലായി ഉപയോഗിച്ചിട്ടുള്ള വൃത്തം അനുഷ്ടുപ്പാണ്. ആദികവിയുടെ ആദ്യ ശ്ലോകവും വേദമന്ത്രങ്ങളും മുതൽ ഗഹന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിച്ചിട്ടുള്ള വൃത്തമാണ് അനുഷ്ടുപ്പ്. ഒരു വരിയിൽ എട്ട് അക്ഷരം മാത്രം വരുന്ന ഈ വൃത്തത്തിന് മന്ത്രഭാഷയുടെ പ്രൗഢിയും ഗദ്യഭാഷയുടെ ആവിഷ്കരണ സൗകര്യവുമുണ്ട്. ദർശനമാല എഴുതിയിരിക്കുന്നത് ഈ വൃത്തത്തിലാണ്. അനുഷ്ടുപ്പിൻ്റെ സംഗീതാത്മകത ദൈവദശകത്തിലൂടെ ഗുരു കാണിച്ചു തന്നു. ദൈവദശകത്തിൻ്റെ ലാളിത്യത്തിനും ഗാംഭീര്യത്തിനുമുള്ള ഒരു കാരണം അതിൻ്റെ വൃത്തഘടനയാണ്. ഗുരു തനിക്കുണ്ടായ ദർശനവും അനുഭൂതിയും ഭാഷയിലൂടെ ആവിഷ്കരിച്ചപ്പോൾ സ്വാഭാവികമായും താളത്തിൽ പിറന്നു വീണതാണ്. സംസ്കൃത കാവ്യാനുശീലനവും പദാവലി സ്വാധീനവും സഹായകമായി. ഋഷിയുടെ സഹജഭാവം പ്രചോദകമായി എന്നേ കരുതാനാവൂ. ഇന്നിവിടെ നിർത്താം. നമസ്കാരം.